വിഷം മാത്രം കൊടുത്ത് പരിചയമുള്ള, പോയ്സണിങ് കുടുംബത്തിന്റെ രീതിശാസ്ത്രമാക്കി മാറ്റിയ ആ നശിച്ച കുടുംബമുണ്ടല്ലോ, അന്വേഷിച്ചാൽ പ്രവാചകന്റെ വഫാത്തിന്റെ പിറകിൽ പോലും അവർ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകും.
അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇവരെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഇവർക്കൊക്കെ മഹത്വമുള്ളതുപോലെ തന്നെ എമ്പാടും ദോഷങ്ങളുണ്ട്. എമ്പാടും ദോഷങ്ങളുണ്ടെന്ന് മാത്രമല്ല, ഇവർ അധമന്മാരാണ്, അധമഭാവമുണ്ടവർക്ക്, ഇവർ പക്ഷപാതികളാണ്, അഥവാ അധികാരത്തോട് വല്ലാത്ത ആർത്തിയുള്ള ആൾക്കാരാണ്.
ഈ നശിച്ച കുടുംബം അല്ലെങ്കിൽ അച്ഛനും മകനും എന്നൊക്കെ പറഞ്ഞ് ഈ വ്യക്തി പരിഹസിച്ചത് ആരെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പ്രത്യേകം അംഗീകാരം കൊടുത്ത ആ വിഭാഗം, ആ വിഭാഗത്തിൽപ്പെട്ടവരെയാണ്.
കേരളത്തിൽ ഷിയാക്കളുടെ ഔദ്യോഗിക ലേബലുകളൊന്നും അങ്ങനെ തന്നെ സ്വീകരിക്കാതെ, എന്നാൽ ഷിയാ ആശയത്തിന് ശക്തമായ പിന്തുണയും പ്രചാരണവും നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നയാളാണ് സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇതിനകം സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്ന, ഹദീസുകളെ നിഷേധിക്കുന്ന, നിന്ദിക്കുന്ന അനേകം സംസാരങ്ങൾ സംസാരങ്ങളും വാചകങ്ങളും നടത്തിക്കഴിഞ്ഞു. അതെല്ലാം അറിയുന്നവരാണ് നമ്മളെല്ലാം. ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിൻ്റെ, വഫാത്തിൻ്റെ കാരണം വരെ അത് സ്വഹാബത്താണ് എന്ന് ധ്വനിപ്പിക്കുന്ന, തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ്. ഒരു വേള കുഫ്റിലേക്ക് വരെ എത്തിയേക്കാവുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിൻ്റെ ചെറിയ ഭാഗം കേട്ടുകൊണ്ട് നമുക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
ഈയൊരു ഈയൊരു ധാരയിലാണ് മുആവിയൻ മതക്കാർ പ്രവാചകനെയും പ്രവാചകന്റെ കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ആ ധാരയിലാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ മുസ്ലിയാക്കൂട്ടം, മൗലവിക്കൂട്ടം, പുരോഹിത വർഗം നിലകൊള്ളുന്നത്. റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചുകൊണ്ട് സംശയം ഇല്ലേ? പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ച് ബുഖാരി എന്ത് പറഞ്ഞു? ഖൈബറിൽ കൊടുത്ത വിഷം തീണ്ടിയിട്ടാണ് റസൂലുള്ളാഹിക്ക് അവസാനം രോഗം വന്നതെന്ന് പറഞ്ഞില്ലേ? ഖൈബറിൽ പ്രവാചകൻ പ്രവാചകൻ ഒരു പെണ്ണ് വിഷം കൊടുത്തു എന്ന്. ആ പെണ്ണ് വിഷം കൊടുത്തു എന്ന് പറയുന്നതിലൊക്കെ കുറെ ദുരൂഹത ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. റസൂലുള്ള അത്രമാത്രം ശ്രദ്ധയില്ലാത്ത ആളാണോ? ഒരു യുദ്ധത്തിന് പോയിട്ട് ആ യുദ്ധത്തിൻ്റെ അഹിലുകാരിൽപ്പെട്ട ഒരാൾ റസൂലുള്ളാഹിനെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ അതൊന്നും നോക്കാതെ പോയി തിന്നുന്ന പിന്നെ എന്താണ്, ഒരു ആർത്തിപ്പണ്ടാരാണോ റസൂല്? ഒരു ശ്രദ്ധയില്ലാത്ത യഹൂദ സ്ത്രീയാണ് കൊടുക്കുന്നത്. ഖൈബറിൽ യുദ്ധം ചെയ്യാൻ പോകുന്നത് യഹൂദികളോടാണെന്ന് പറയുന്നു. ആ യഹൂദർ യഹൂദരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ യഹൂദ സ്ത്രീ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ മാത്രം പൊട്ടനാണോ മുഹമ്മദ്?
എന്താ നിങ്ങൾ റസൂലുള്ളാഹിനെ കുറിച്ച് വിചാരിച്ചത്? എന്നിട്ട് അവിടുന്ന് അവിടുന്ന് കൊടുത്ത ഈ വിഷക്കഥ അവിടെ ഉണ്ടാക്കി വെക്കണം, ഇപ്പുറത്ത് കൊടുത്ത വിഷത്തിന്റെ കാര്യം അറിയാതിരിക്കാൻ. എന്നിട്ട് ആ വിഷാണ് ഇത്ര അവസാനം റസൂലുള്ളാഹിന്റെ ഉള്ളിൽ പ്രവർത്തിച്ചത്. എഴുതി വെച്ചു ബുഖാരി, അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി പുരോഹിതൻ. എന്നിട്ടത് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ വിഷം കൊടുത്തത് ആരാണെന്ന് അറിയണം. ഫതഹ് മക്കൾക്ക് ശേഷം അച്ഛനും മകനും കൂടി വന്നില്ലേ മദീനയിലോട്ട്? ഹജ്ജിന് ശേഷം അച്ഛനും മകനും വന്നില്ലേ? നല്ല ആരോഗ്യ ദൃഢഗാത്രനായി മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്ന പ്രവാചകന് പിന്നെ ഒരാഴ്ച കൊണ്ട് എന്ത് സംഭവിച്ചു? ആരാണതിന് പിന്നിൽ പ്രവർത്തിച്ചത്? പഠിച്ചു നോക്ക് നിങ്ങൾ ചരിത്രം. വിഷം മാത്രം കൊടുത്ത് പരിചയമുള്ള പോയ്സണിങ് കുടുംബത്തിന്റെ രീതിശാസ്ത്രമാക്കി മാറ്റിയ ആ നശിച്ച കുടുംബമുണ്ടല്ലോ, അന്വേഷിച്ചാൽ പ്രവാചകന്റെ വഫാത്തിന്റെ പിറകിൽ പോലും അവർ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകും.
കേട്ടല്ലോ. അപ്പോൾ ഇതിൽ അദ്ദേഹം ശരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എങ്ങനെയായിരുന്നു, ആ അന്ത്യനിമിഷങ്ങൾ, അതേപോലെ ഖൈബറിലെ സംഭവം, ഇതെല്ലാം പ്രമാണങ്ങളിൽ കൃത്യമായിട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം ഈ പറയുന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കില്ല.
കാണാം.
അപ്പോൾ ശരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവത്തിൻ്റെ ഒരു പ്രാമാണിക തല, ഒരു സത്യാവസ്ഥ ശരിക്കും എന്താണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്, ആ സഹാബത്തിനെ തെറി പറയുകയും അവരെ മോശക്കാരായി ചിത്രീകരിക്കുകയും പറഞ്ഞു പറഞ്ഞ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബികൾ തന്നെ, അഥവാ ആ നശിച്ച കുടുംബം, പോയ്സൺ കൊടുത്ത് കൊടു കൊല്ലുന്ന അത് ശീലമാക്കിയ കുടുംബം എന്നൊക്കെ പറയുന്നത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും അതേപോലെയുള്ള സഹാബികളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, ആ നശിച്ച കുടുംബം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ ഒരു സംഘവും, ഒരു ഉപജാപക സംഘവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുത്തതാണ് ശരിക്ക്. എന്നാൽ ഇതിനെ മറച്ചു വെക്കാൻ വേണ്ടി ഈ സഹാബികൾ തന്നെ കള്ളക്കഥയുണ്ടാക്കി. എന്നിട്ട് അത് ആ കള്ളക്കഥ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അത് അങ്ങനെ തന്നെ പടച്ചുവിടുന്നു, അത് ഇവർ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതോ ഖൈബറിലെ ജൂതപ്പെണ്ണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുത്തു എന്നുള്ളത് കള്ളക്കഥയാണ്. അങ്ങനെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് മുആവിയ റളിയല്ലാഹു അൻഹുവും കുടുംബവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവും കൊടുത്ത വിഷത്തിൻ്റെ വിഷം ഏറ്റിട്ടാണ് എന്നാണ് ഇപ്പോൾ ഇയാൾ പറഞ്ഞു വരുന്നത്.
നമ്മൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളെ ഏത് കാലഘട്ടത്തിലും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മുസ്ലിം വേഷം പണിഞ്ഞ് മുസ്ലിമാണെന്ന് പരിചയപ്പെടുത്തി, ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരാണെന്ന് പരിചയപ്പെടുത്തി അവരാദ്യമായി ചെയ്യുക സഹാബത്തിനെ കുറ്റം പറയുക എന്നുള്ളതാണ്. സഹാബത്തിനെ താറടിക്കുക, സഹാബത്തിനെ മോശക്കാരാക്കുക, സഹാബത്തിന് ഇങ്ങനെയുള്ള അവർ അധികാരമോഹികളാണെന്ന് പറയുക, അതേപോലെ തന്നെ വൃത്തികെട്ട ആളുകളാണെന്ന് പറയുക. എന്നിട്ട് സഹാബത്തിനെ കുറിച്ച് മോശം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹദീസുകളെ ഈ സ്വഹാബത്തിൽ പിന്നിലൂടെയാണ് നമുക്ക് ഹദീസുകൾ കിട്ടിയിട്ടുള്ളത്. അവരാണത് ഉദ്ധരിക്കുന്നത്. റസൂലുള്ളാഹിൻ്റെ പ്രൈമറി ഓഡിയൻസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരാണ് സഹാബികൾ. അപ്പോൾ ഈ സഹാബികൾ മോശക്കാരാണെങ്കിൽ, അവർ അധികാരമോഹികളും അതേപോലെ തന്നെ പരസ്പരം കൊന്നു കൊല വിളിച്ചവരൊക്കെ ആണെങ്കിൽ ഈ ഹദീസുകളെ, പ്രമാണങ്ങളെ നമുക്ക് എന്താക്കാൻ പറ്റും? അവർക്ക് സംശയത്തിൻ്റെ നിലയിൽ നിർത്താൻ പറ്റും. അതിലപ്പുറം ഈ സഹാബികളാണ് ഖുർആൻ എഴുതി വെക്കുന്ന ആളുകൾ, ഖുത്താബുൽ വഹി. അപ്പോൾ ഖുർആനിനെ പോലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ പറ്റും. അങ്ങനെ പ്രമാണം, ഇത് സഹാബികൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഓലെ എഴുതി വെച്ച പ്രമാണങ്ങൾ അതിനെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ലല്ലോ. അതേപോലെ തന്നെ അവരിലൂടെ അവരാണ് ഖുർആൻ എഴുതി വെച്ചത്. അവരെന്തെല്ലാം, അതാണ് ഷിയാക്കൾ പറയുന്നത്, സഹാബ സഹാബികൾ തിരുത്തിയിട്ടുള്ള ഖുർആനാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, സഹാബികൾ തിരുത്താത്ത ഖുർആൻ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഷിയാക്കൾ പറയുന്നുണ്ട്. അത് ഇയാൾ പറയും. ഇയാളിപ്പോൾ പിന്നെ അലിസുന്നയുടെ തോലണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ മുസ്ലിങ്ങളുടെ പിന്നെ ഇസ്ലാമിൻ്റെ തോലണിഞ്ഞു ഒന്ന് ഒന്ന് നിൽക്കുകയാണ് ഇയാൾ. അപ്പോൾ ഇയാൾ അല്പാൽപമായിട്ട് പറയും. ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോൾ അബൂറ പിന്നെ മുആവിയ റളിയല്ലാഹുവിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊന്നതെന്ന് പറഞ്ഞല്ലോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ അതിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇസ്ലാമിനെ തകർക്കാൻ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് സഹാബികളുടെ പിന്നെ സഹാബികളെക്കുറിച്ച് മോശം പറയാമെന്ന് പറഞ്ഞു. ഇപ്പം ഇയാൾ ഈ സംസാരത്തിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നമുക്ക് പിന്നെ ഈ സഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഫളിലുള്ള ആളുകളായിട്ടുള്ള അഥവാ ഒന്നാം റാങ്കുകാരായിട്ടുള്ള മുതിർന്ന റാങ്കുകാരായിട്ടുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇവരെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഇവർക്കൊക്കെ മഹത്വമുള്ളതുപോലെ തന്നെ എമ്പാടും ദോഷങ്ങളുണ്ട്. എമ്പാടും ദോഷങ്ങളുണ്ടെന്ന് മാത്രമല്ല, ഇവർ അധമന്മാരാണ്, അധമഭാവമുണ്ടവർക്ക്, ഇവർ പക്ഷപാതികളാണ്, അഥവാ അധികാരത്തോട് വല്ലാത്ത ആർത്തിയുള്ള ആൾക്കാരാണ്. ആരെക്കുറിച്ചാണ് പറയണത്? അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ചും ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ. എന്നിട്ട് തൂക്കം ഒപ്പിക്കാൻ വേണ്ടി അലി റളിയല്ലാഹുവിൻ്റെ പേരും കൂടി അതിൽ പറയുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ചവരാണ്. ഫാത്തിമ ബീവിയെ കരിച്ചു കൊന്നത്, തീയിട്ട് കൊന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഏറ്റവും ടോ ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ്റെ ഏറ്റവും ടോപ്പ് ലെവൽ സഹാബിമാരെ കുറിച്ചാണ് ഇദ്ദേഹം, ആദ്യ റാങ്കുകാരെ കുറിച്ചാണ് ഇതുവരെ പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ പറയുന്ന ആ ഇങ്ങനെയാണ് ഇപ്പോൾ സഹാബികളുടെ ഏറ്റവും പിന്നെ മുതിർന്ന ആളുകൾ പോലും. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ട. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹാബത്തിന് തൃപ്തിപ്പെട്ടു. റളിയല്ലാഹു അൻഹു വറളു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അത് എത്ര വലിയ സർട്ടിഫിക്കറ്റാണ്.
അതിലേതെങ്കിലും ഒരു സ്വഹാബി ഒഴിവാണെന്നുള്ളത്
ഇല്ല, പറഞ്ഞിട്ടില്ല. എല്ലാവരും ഇതിപ്പോൾ ഒഴിവാണെന്ന് പറയേണ്ട ഏറ്റവും ടോപ്പ് ലെവലുള്ള ആളുകളെ കുറിച്ച് അപ്പോൾ ഇയാൾ പറയുന്നത്. എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളാണ് അവർ.
അതെ,
എല്ലാ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയും ഏറ്റവും അള്ളാഹിൻ്റെ റസൂലിൻ്റെ സംരക്ഷകരായ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സഹാബികളായി സഖാക്കളായി ജീവിക്കാൻ യോഗ്യരായ ആളുകളായിട്ടാണ് സഹാബത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് തന്നെ. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും തൗറാത്തിലും ഇഞ്ചീലിലും അടക്കം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെ മധുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. റസൂലുള്ളാഹിൻ്റെ കൂടെയുള്ള സഹാബത്തിൻ്റെ മത് തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞു. ഈ സഹാബത്തിന് ചീത്ത പറയുന്ന ആളുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബ അസ്ഹാബി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. എൻ്റെ സഹാബത്തിന് ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും സർവ്വജനങ്ങളുടെയും ശാപമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ സഹാബികളെ ചീത്ത പറയാൻ ഇവരാദ്യമായി കൈവെക്കുക മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ. മുആവിയ റളിയല്ലാഹു അൻഹുവിന് അതിന് പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങൾ. അപ്പോഴേക്ക് ഈ പിന്നെ ഈ ഷിയാക്കളായിട്ടുള്ള ആളുകൾ അതേപോലെ തന്നെ ഇസ്ലാമിനെ ജൂതന്മാരുടെ കളികൾ കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ആദ്യം കൈവെക്കുന്നു എന്നുള്ള ചരിത്രത്തിൽ നമ്മൾ നോക്കി കാണാൻ സാധിക്കും. ഇവിടെ നസായി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഇന്നമൽ ഇസ്ലാമു ഖദാരിൻ ലഹാ ബാബുൻ. ഇസ്ലാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വീടാണ്, അതിന് വാതിലുകളുണ്ട്. ഫബാബുൽ ഇസ്ലാമി സഹാബ. അപ്പോൾ ഒരാൾ വീട് തകർക്കാൻ, വീട് കൊള്ളയടിക്കാൻ, വീട് ഇല്ലാതാക്കാൻ ആദ്യം വാതിൽ തുറന്നാണല്ലോ വരിക. അപ്പോൾ പിന്നെ വാ അതിൻ്റെ വാതിൽ എന്ന് പറഞ്ഞാൽ സഹാബികളാണ്. ഫമൻ ആ സഹാബ ഇന്നമ അറാദുൽ ഇസ്ലാം. അപ്പോൾ ആരെങ്കിലും സഹാബത്തിനെ എതിർക്കുന്നുണ്ടെങ്കിൽ, ചീത്ത പറയുന്നുണ്ടെങ്കിൽ, പഴി പറയുന്നത് മനസ്സിലായിക്കൊള്ളാം, സഹാബികളല്ല ലക്ഷ്യം, ഇസ്ലാമാണ്. ഇസ്ലാമിനെ ഇല്ലാതാക്കലാണ് ഒരു ലക്ഷ്യം. ഏതുപോലെ കമൻ നഖറൽ ബാബ ഇന്നമ യുരീദ് ദുഖുലദ്ദാർ. അപ്പോൾ ആ വാതിൽ സഹാബത്ത് എന്ന വാതിലിൽ മുട്ടുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിനെ തകർക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫമൻ അറാദ മുആവിയ ഫഇന്നമ അറാദ സഹാബ. അപ്പോൾ ഇസ്ലാമിനെ തകർക്കാൻ സഹാബികളെ തകർക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ പടി എന്നുള്ളതിലേക്ക് മുആവിയ റളിയല്ലാഹുവിനെ തകർക്കാനാണ് ശ്രമിക്കുക. എന്നിട്ട് എല്ലാ സഹാബികളിലേക്കും കൊണ്ട് കയറും, എന്നിട്ട് ഇസ്ലാമിനെ തന്നെ തകർക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവർ പറയുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ് മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ച്? അദ്ദേഹം അധികാരമോഹിയാണ്. മുഹാജിറുകളിലും അൻസാറുകളിലും പെട്ട നാൽപ്പത് നാലായിരത്തോളം സഹാബികളെ മുആവിയ റളിയല്ലാഹു അൻഹു കൊന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം നരകത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അധികാരമോഹിയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ശ്രേഷ്ഠതകൾ പറഞ്ഞ വഹി എഴുതി വെക്കുന്ന വഹീൻ്റെ പിന്നെ എഴുത്തുകാരനായ മുആവിയ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി മക്കം ഫത്തഹിൻ്റെ മുമ്പ് തന്നെ മക്കം ഫത്തഹിൻ്റെ മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച മുആവിയ റളിയല്ലാഹു അൻഹു. മക്കം ഫത്തഹിൻ്റെ മുമ്പിലേക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ അതിന് അവരെക്കുറിച്ച് ധാരാളം വർണ്ണനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നബി അദ്ദേഹത്തിൻ്റെ പെങ്ങളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചത്, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖാലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമ്മാവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പേര് കൊടുത്തു. മാത്രവുമല്ല നബി ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു, ഒരുപാട് ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരിക്കൽ ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണം, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കളിക്കുകയാണ്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഉദൂലി മുആവിയ, മുആവിയനെ വിളിക്ക്, വകാന യക്തുൽ വഹി. എന്നിട്ട് അദ്ദേഹം പറയാണ്, അദ്ദേഹം വഹി എഴുതുന്ന ആളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ ആവശ്യമുണ്ടാകുന്ന സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹു വിളിക്കാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയാം. വിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ സഹാബികളുടെ കൂട്ടത്തിൽ ഇദ്ദേഹമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ജൽഹു ഹാദിയൻ മഹദിയ വഹ്ദിഹി വഹ്ദിബിഹി യഅനി മുആവിയ. പടച്ച റബ്ബെ, ഹിദായത്ത് സിദ്ധിച്ച ഹിദായത്ത് കൊടുക്കുന്ന ആളാക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു റമളാനിൻ്റെ രാത്രി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു എന്ന് സഹാബി പറയാണ്, അല്ലാഹുമ്മ അല്ലിം ഉൽ മുഹാ മുആവിയത്തൽ കിതാബ്, പടച്ചോനെ കിതാബ് പഠിപ്പിച്ചു കൊടുക്ക്, ഹിസാബ് പഠിപ്പിച്ചു കൊടുക്ക്, വക്കയിൽ അദാബ്, ശിക്ഷയിൽ നിന്നും മുആവിയ റളിയല്ലാഹു അൻഹു കാത്തുരക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര മദ്ഹ് പറഞ്ഞ ആളാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ഈ മുആവിയ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ പിതാവും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുത്ത് കൊല്ലുകയാണ് ഉണ്ടായത്. എന്നിട്ട് അത് മറച്ചു വെക്കാനാണ് ഖൈബറിലെ ജൂതപ്പെണ്ണിൻ്റെ കഥ ഇവർ മെനഞ്ഞുണ്ടാക്കിയത്. അതിന് പിന്നെ ഈ ഹദീസ് പണ്ഡിതന്മാർ കൂടെ പിന്നെ അതിന് കൂടി നിൽക്കുകയും അത് നമ്മളെല്ലാവരും തൊണ്ട തടാ അഹ്ലുസുന്ന തൊണ്ട തടാതെ വിഴുങ്ങുന്നു എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് സംഭവം? ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഖൈബറിലെ ജൂതപ്പെണ്ണ് വിഷം കൊടുത്തു എന്നുള്ളത് കെട്ടുകഥയാണ്, അതൊരു പൊട്ടൻ കഥയാണ്. ഇവിടെ ഖൈബർ നടക്കുന്നത് ഹിജ്റ പിന്നെ ഏഴിലാണ് ഖൈബർ യുദ്ധം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്, ഖൈബർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഒരു പെണ്ണ് അന്നമ്രാത്തൻ യഹൂദിയത്തിൻ അത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഷാത്തിൻ മസ്മൂമ, അഥവാ നല്ല ആടിൻ്റെ കുറകിൽ നല്ല വിഷം പുരട്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുകൊടുത്തു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിച്ചു. അത് കഴിക്കുകയും അതേപോലെ തന്നെ ബഷീർ റളിയല്ലാഹു അൻഹു കഴിച്ചു. ബഷീർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് തന്നെ ഓൺ the സ്പോട്ടിൽ അദ്ദേഹം മരിക്കും മരണപ്പെടുകയും ചെയ്തു. എന്നിട്ട് ഈ ജൂതപ്പെണ്ണിനെ സഹാബത്ത് അദ്ദേഹത്തിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. എന്തിനത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ നിനക്കത് നിന്നെ കൊല്ലാനാണ് നിന്നെ കൊല്ലാനാണ് ഞാൻ ചെയ്തത്, അപ്പോൾ നിനക്കതിന് സാധിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ആ പെണ്ണ് മറ്റൊരു റിവായത്തിൽ ആ പെണ്ണ് പറയുന്നുണ്ട്, ജൂത സ്ത്രീ പറയുന്നുണ്ട്, അറദ്ന ഇൻ കുൻത കാദിബൻ നസ്തരിഹ്, നീ കള്ളപ്രവാചകനാണെങ്കിൽ നിന്നിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടും, അപ്പോൾ നീ മരിച്ചു പോകും, ജൂതൻ ഈ വിഷം നിനക്ക് ഏൽക്കും, നീ നീ പിന്നെ മരണപ്പെടും. വൈൻ കുൻത നബിയല്ലം യളുറക, നീ പ്രവാചകനാണ്, നിന്നെ ഏൽക്കും ചെയ്യില്ല, അത് ടെസ്റ്റ് ചെയ്യാനാണ് എന്നും ഈ പെണ്ണ് പറയുന്നുണ്ട്. അപ്പം ഇത് ഒരുപാട് ധാരാളക്കണക്കിന് ഹദീസുകളിലും നൂറുകണക്കിന് ഹദീസ് ഗ്രന്ഥങ്ങളിലും അതേപോലെ തന്നെ നൂറുകണക്കിന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇടം ഇടം പിടിച്ച സംഗതിയാണ്. ഇത് ഈ ചങ്ങായി വന്നിട്ട് പറയാണ് ഇത് പിന്നെ സ്ഥിരപ്പെട്ടതല്ല. അഹ്ലുസുന്നയുടെ ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ എന്നിട്ട് എന്താണ് ഈ വിഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളിൽ കടന്നിരുന്നു കുറച്ച്. ആ വിഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹു പ്രവർത്തിപ്പിക്കാതിരുന്നു. മരണസമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് അതിൻ്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നാമതായി ചോദിക്കാനുള്ളത്, ഇവിടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം, അല്ല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹം പറയണത് എന്താണ്, പിന്നെ നബിയുടെ വഫാത്തിൻ്റെ വിഷയത്തിൽ സംശയമുണ്ട്. അഥവാ മക്ക വിജയത്തിന് ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു അച്ഛനും മകനും വരികയെന്നാണ് മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അച്ഛനും മകനും മദീനയിലേക്ക് വരികയാണ്. മദീനയിലേക്ക് വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുത്തു എന്നാണ് പറയണത്.
അത് ഈ ആശയത്തിനപ്പുറം വാക്കുകളിലൂടെയും ശ്രോതാക്കളിലേക്ക് ആക്ഷേപം.
അതെ അതെ, ആക്ഷേപം എത്തിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കണം എന്താ വെച്ചാൽ, ഒരു അടിസ്ഥാനവുമില്ലാത്ത ശുദ്ധ നുണ തട്ടിവിടെയാണ്. ഇവിടെ ആയിരക്കണക്കിന് ഹ ലക്ഷക്കണക്കിന് ഹദീസുകൾ, ആയിരക്കണക്കിന് ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇയാളൊരു സംഗതി പറയുമ്പോൾ ദീനിയായിട്ടുള്ള സംഗതിയാണല്ലോ പറയുന്നത്. നബി കരീം എന്ന് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കാര്യങ്ങളും അതെന്താണ് രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു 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 അടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വഹീഹായിട്ടുള്ള ഒരു റിവായത്തോ ഒരു ചരിത്ര രേഖയോ ഇതിനുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ വിഷം കൊടുത്ത് മുആവിയ റളിയല്ലാഹു അൻഹു ആണ് എന്നുള്ളത് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്, ഉപജാപ സംഘമാണെന്ന് പറയുന്നത്, എന്തെങ്കിലും ഒന്ന് ഒന്നുപോലും അയാൾക്കത് സൂചിപ്പിക്കാൻ ഉണ്ടെങ്കിൽ, ഇല്ലാത്ത പറയുന്ന ആളാണ് ഇവൻ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ഇവൻ പറയുമായിരുന്നു. ഒന്ന് ഒന്നാമത്. രണ്ടാമതായിട്ട്, അപ്പോൾ ഇതിന് ഒരു ചരിത്ര രേഖ, അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതിന് എന്തെങ്കിലും രേഖ കൊണ്ടുവരാനുണ്ടോ? ഒന്ന്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് എവിടെ വെച്ചാണ് മുആവിയ റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം കൊടുത്തു എന്ന് പറയും, എവിടെ വെച്ചാണ് കൊടുത്തത്, എന്നാ മദീനത്ത് കൊടുത്തു എന്ന് പറയുന്നത്, എന്ന് കൊടുത്തു, ഏത് ഭക്ഷണത്തിലാക്കി കൊടുത്തു, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണ് സംഭവിച്ചത്, ഇത് വെള്ളത്തിലാണ് വെള്ളത്തിൽ കലക്കിയിട്ടാണോ കൊടുത്തത്, അത് ഭക്ഷണത്തിൽ കലക്കിയിട്ടാണോ കൊടുത്തത്, ഇയാൾ മറുപടി പറയണം. അങ്ങനെയാണെങ്കിൽ ഇയാൾ മറുപടി പറയണം. എന്ന് മാത്രമല്ല, ബുഖാരി ഇമാം ഇത് പിന്നെ കള്ളക്കഥ എഴുതി വെച്ചു. ഇത് ബുഖാരി ഇമാമല്ല, ഒരുപാട് പണ്ഡിതന്മാർ അദ്ദേഹം അവരുടെ അവരുടെ ഹദീസുകളിൽ കൊണ്ടുവന്നു സ്വഹീഹായിക്കൊണ്ട് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഒരുപാട് ചരിത്രകാരന്മാർ, ഇവരെല്ലാവരും ഒരുപോലെ പറയുന്നു ഇതിൻ്റെ സിഹത്ത് എത്രത്തോളം എന്ന് വെച്ചാൽ, ഷിയ ഇയാൾ ഈ പറയുന്നത് മുഴുവൻ ഷിയാക്കളുടെ പാള കിതാബിൽ നിന്നാണ് ഒരുപാട് വാദങ്ങൾ. യഥാർത്ഥത്തിൽ ഷിയാക്കൾ പോലും ഇത് അംഗീകരിക്കുന്നുണ്ട്. ഷിയാക്കൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജൂതപ്പെണ്ണ്, ഖൈബറിലെ ജൂതപ്പെണ്ണ് വിഷം കൊടുത്തിരുന്നത് അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു മനുഷ്യൻ വന്നിട്ട് പറയും ഇങ്ങനെ ഇല്ല.
അഹ്ലുസുന്നയുടെ ഒരുപാട് ഇമാ ആയിരക്കണക്കായ ഇമാമുകൾ അല്ലെങ്കിൽ മുഹദ്ദിസുകൾ, ചരിത്രകാരന്മാർ, നൂറുകണക്കിന് ചരിത്രം ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ രണ്ട് അപ്പോൾ ഇത് ആ നിലക്കും ഇത് പൊളിഞ്ഞതാണ് നമ്മൾ മനസ്സിലാക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിൻ്റെ സമയത്ത് പറയുന്നുണ്ട്, യാ ആയിഷ മാ അസാലു അജിദു അലമ ത്വആമില്ലദി അകൽതു ബി ഖൈബർ. ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന ആ വിഷത്തിൻ്റെ വേദന ഞാൻ അനുഭവിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിൻ്റെ സമയത്ത് ഹദീസായിട്ട് തന്നെ പറയുന്നത്. റസൂലുള്ള പറയുന്നത് സ്വഹിയായിട്ട് നമുക്ക് റിവായത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്നു എന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ ഈ ഹദീസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ബഷീർ അലി അള്ളാഹുവിന്റെ മരണത്തെക്കുറിച്ച് സഹാബത്ത് പറഞ്ഞു, ചരിത്രകാരന്മാർ പറഞ്ഞതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇല്ലാത്ത ആരോപണങ്ങൾ പിന്നെ സഹാബത്തിൻ്റെ പിന്നെ പേരിൽ പടച്ചുവിടുക എന്നുള്ളതാണ്. ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഭാവിക മരണമാണ് മരിക്കുന്നത്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷഹാദത്ത് കൂടി കിട്ടണം. ഷഹാദത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷം അത് പ്രവർത്തിപ്പിക്കാതെ വെച്ചു. അത് റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്താണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. പ്രവർത്തിപ്പിക്കാതെ വെച്ചു. എന്നിട്ട് വഫാത്തിൻ്റെ സമയത്ത് അത് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അത് അന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ജൂതപ്പെണ്ണ് എന്താ പറഞ്ഞ്, നീ നബിയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, നീ നബിയാണെങ്കിൽ പ്രവർത്തിക്കൂല, മരിക്കൂല. അപ്പോൾ മരിച്ചിട്ടുണ്ടെങ്കിലോ പ്രയാസമാണ്. അപ്പോൾ അത് പ്രവർത്തിക്കാതെ അള്ളാഹു വെച്ചു. ഇപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയത്ത് തന്നെ ഷഹാദത്ത് കൂടി കിട്ടുന്നു എന്നാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പണ്ഡിതന്മാർ പറഞ്ഞു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, പ്രവാചകനാണ്, നുബുവത്തുണ്ടൊക്കെ നബി മനുഷ്യനാണെന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്തത്. അദ്ദേഹത്തിന് രോഗം ബാധിക്കും, വിഷം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കും, അതേപോലെ തന്നെ അതിൻ്റെ പ്രയാസമുണ്ടാകും, രോഗം വരും എന്ന് മനുഷ്യനാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇല്ലാത്ത ആരോപണങ്ങളും കളവുകളും വെള്ളിയാഴ്ച ഖുത്ബ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ പ്രസംഗം അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, അടുക്കളയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് പ്രസംഗിച്ചിട്ട് ഇങ്ങനെ യൂട്യൂബിൽ തള്ളി മറിക്കുകയാണ്. അപ്പോൾ ദീന് പൊളിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ലക്ഷ്യം. കണിച്ച ഷിയായിസും എന്തെല്ലാമാണ് ഇയാൾ പറയണത്? എല്ലാ വേദങ്ങളും സത്യമാണ് ഇയാളുടെ വാദമാണ്. ഖുറാനും ബൈബിളും ഔറാത്തും അതുപോലെ തന്നെ ഭഗവത്ഗീതയും എല്ലാം സത്യമാണ്. അതേപോലെ തന്നെ റമദാനിലെ നോമ്പ് നിർബന്ധമില്ല. ആയിഷ ബീർ അലി അള്ളാഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഭാര്യയല്ല, നമസ്കാരത്തെ ആയിഷ ബീർ റസൂലുള്ളാഹിൻ്റെ ഭാര്യയല്ല. ഇങ്ങനെ ഒരുപാട് ഇല്ലാത്ത വാദങ്ങളും സ്വഹാബത്ത് കാഫിറാണ്, ഇങ്ങനെ ധാരാളക്കണക്കിന് വാദങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ദീനിനെ പൊളിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ലക്ഷ്യം. അപ്പോൾ അതിന് ഒരു ഒരു അടിസ്ഥാനവുമില്ലാത്ത വാദമാണെന്നാണ് നമുക്ക് ഒറ്റ ഒരു ആദ്യത്തെ കേൾവി തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്.
മാഷാ അല്ലാഹ്. ഏതായാലും എന്നാലും ഉസ്താദ് ഇപ്പോൾ ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങൾ മുമ്പ് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ നമ്മൾ ചർച്ചക്കെടുത്ത സമയത്ത് അദ്ദേഹത്തോട് തെളിവ് ചോദിച്ചും വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടൊക്കെ ചോദിച്ചതാണ്.
അതെ അതെ
പക്ഷെ ഇതുവരെ അതിന് അദ്ദേഹം പ്രാമാണികമായി മറുപടി പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിശദീകരണത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്തിനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ ലക്ഷ്യം വെക്കുന്നത് എന്നും ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ആ ഒരു വിഷത്തിൻ്റെ ഒരു പ്രാമാണികപരമായി അതിൻ്റെ ഒരു ചരിത്ര വസ്തുത എന്താണ് എന്നും ഉസ്താദ് വിശദീകരിച്ചു. ഇതിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം സ്വഹാബത്തിനെയും ഹദീസ് പണ്ഡിതന്മാരെയും ഹദീസുകളെയെല്ലാം കുറിച്ച് പ്രയോഗിച്ച ചില പ്രയോഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് നശിച്ച കുടുംബം, അത് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. അതേപോലെ തന്നെ ഹദീസുകളെക്കുറിച്ച് കള്ളക്കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് പൊള്ളയായ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ് എന്ന് ഒരാൾക്ക് മനസ്സിലാക്കാനുള്ള ചില വാചകങ്ങൾ കൂടിയാണെന്ത് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള സംസാരത്തിലുള്ള പ്രയോഗങ്ങൾ. ശരിക്കും ഇതിൻ്റെ ഒരു ഗൗരവം നമ്മൾ ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതില്ലേ?
ഒന്നാമതായി പറയാനുള്ളത്, ഇയാളെ കേൾക്കുന്ന മുസ്ലിങ്ങളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അത് വിട്ടു പോകണമെന്നാണ്. കാരണം അവർക്ക് ഈമാൻ സംരക്ഷിക്കപ്പെട്ട് പരലോക വിജയം കിട്ടണമെങ്കിൽ ഇങ്ങനെ വിഷം ചീറ്റുന്ന ആളുകളെ തൊട്ട് വിട്ടു നിൽക്കുക, അകന്നു നിൽക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവകരമായൊരു കാര്യം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പച്ചയായി പറഞ്ഞൊരു കാര്യത്തെയാണല്ലോ ഇയാൾ വിഷക്കഥ എന്ന് പറഞ്ഞ് പിന്നെ എത്ര ലാഘവത്തോടെ തട്ടുന്നത്. കാരണം എല്ലാം ഇയാൾക്ക് നിസ്സാരാണ് എന്ന പോലെ തന്നെയാണ് ഈ കാര്യവും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പായും നമ്മളെ അറിയിച്ചൊരു കാര്യം, അത് ദീനാണ്, ദീനിൻ്റെ ഭാഗമാണ്, പ്രമാണമാണ്, അതിനെ അംഗീകരിക്കൽ നിർബന്ധമാണ്. അതിൻ്റെ നിഷേധം ആർക്കെങ്കിലും ഉണ്ടായാൽ എത്ര അപകടകരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അവിടുത്തെ വാക്കിലൂടെ നമ്മളെ പഠിപ്പിച്ച കാര്യവുമാണ്. മഹാനായ ഇസ്ഹാഖ് ബിൻ റാഹവൈഹി പിന്നെ റഹിമഉള്ള പറഞ്ഞൊരു വാക്കുണ്ട്, അഥവാ മൻ ബലഗഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു വാർത്ത, ഒരു വിഷയം ഒരാൾക്ക് വന്നെത്തി, യുഖിറു ബി സിഹത്തിഹി, അത് സ്വഹിയാണ്, സ്വീകരിക്കാവുന്ന സ്വീകാര്യമായ കാര്യമാണ്. സുമ്മ റദ്ദഹു ബിഗൈരി തഖിയ്യത്തിൻ ഫഹുവ കാഫിർ, പിന്നെ ഒരു സൂക്ഷ്മതയില്ലാതെ വളരെ നിസാര ലാഘവ മനസ്സോടെ തള്ളിക്കളഞ്ഞാൽ ഇസ്ലാം അവന് കൊടുത്ത പേര് മുസ്ലിം എന്നല്ല, അത് കുഫറിൻ്റെ പണിയാണ്, കാഫിറാണ് എന്നാണ്. അപ്പോൾ ഇയാളുടെ സ്വഭാവം തന്നെ എന്താണ്? പച്ചയായി നിഷേധിക്കുക, നിഷേധ പ്രവണത പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇയാളുടെ സ്വഭാവം. അത്തരം ആളുകൾ ഇതിൻ്റെ ഈ നിലക്കുള്ള അപകടം തിരിച്ചറിയട്ടെ എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, സ്വഹാബത്തിനെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നശിച്ച കുടുംബം എന്ന പ്രയോഗം. അത് ഒരു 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 നിസാരമായ, അല്ലെങ്കിൽ അതിപ്പോൾ മലയാളത്തിൽ അങ്ങനെ പ്രയോഗിച്ചൂടെ എന്ന നിലക്ക് നമ്മൾ കാണേണ്ട ഒരു സംഗതിയല്ല. ഈ നശിച്ച കുടുംബം അല്ലെങ്കിൽ അച്ഛനും മകനും എന്നൊക്കെ പറഞ്ഞ് ഈ വ്യക്തി പരിഹസിച്ചത് ആരെയാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പ്രത്യേകം അംഗീകാരം കൊടുത്ത ആ വിഭാഗം, ആ വിഭാഗത്തിൽപ്പെട്ടവരെയാണ്. ഇനി ഇയാൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അയാൾ പറയട്ടെ. അഥവാ ഇയാളിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ആളെന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഈ ഹദീസ് പ്രകാരം മുആവിയ റളിയല്ലാഹുവിനും അബൂ സുഫിയ റളിയല്ലാഹുവിനും ഇതിൻ്റെ ഉള്ളിൽ പെടും. സ്വഹാബത്ത് ഒന്നടങ്കം വിശ്വസിച്ച് അംഗീകരിച്ച കാര്യമാണ്. അല്ല എന്ന് ഇയാൾക്ക് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കട്ടെ. ഖൈറുന്നാസി ഖർനി എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഹദീസിൽ ഇവർ പെടൂല എന്ന് ഇയാളടുത്ത് എന്തെങ്കിലും സ്വീകരിക്കാവുന്ന തെളിവുണ്ടേ കൊണ്ടുവരട്ടെ. വല്ല ചപ്പും ചവറും വെച്ചുകൊണ്ട് കാര്യമില്ല, സ്വീകരിക്കാവുന്ന തെളിവുണ്ടേ കൊണ്ടുവരട്ടെ. മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ എഴുതി വച്ച ബുഖാരി, ഇമാം ബുഖാരി ആക്ഷേപിക്കുകയാണ്, ആരാണ് എന്ന രൂപത്തിലാണ് ഇമാം ബുഖാരിയെ ഇയാൾ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇയാളെപ്പോലെയുള്ള ഞാഞ്ഞൂലുകൾ ഇമാം ബുഖാരി റഹിമഉള്ളയെ പറ്റി ഇങ്ങനെ പറഞ്ഞ് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി എന്താ പറഞ്ഞത്, സ്വഹാബത്തിനെ പറ്റി എന്താ പറഞ്ഞത്? അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ ഇമാം ബുഖാരിയെക്കുറിച്ച് പറയാൻ ഒരു മടിയുണ്ടാവൂല. പക്ഷേ ഇയാളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇമാം ബുഖാരി റഹിമഉള്ളയുടെ സ്ഥാനം അവരറിയണം. ലോകത്ത് ഇന്ന് വരെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഉള്ള, ഇമാം മുസ്ലിം റഹിമഉള്ള, ഇമാം തിർമിദി റഹിമഉള്ള, ഇമാം നസായി റഹിമഉള്ള, ഇബ്നു ഖുസൈമ റഹിമഉള്ള, ഇമാം ദഹബി റഹിമഉള്ള, എത്രയെത്ര പണ്ഡിതന്മാരാണ്. അവരൊക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചത്, അദ്ദേഹത്തിൻ്റെ കഴിവിനെ എടുത്തു പറഞ്ഞത്, അംഗീകരിച്ചത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇമാം തിർമിദി റഹിമഉള്ള പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായൊരു വാക്ക് ലം അറാഫിൽ ഉലമായി മിസ്ലൽ ബുഖാരി ഫിൽ ഇൽമി വൽ ഫഹ്മി എന്ന, അറിവിൻ്റെയും കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിൻ്റെയും വിഷയത്തിൽ ഇമാം ബുഖാരിയെപ്പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഇമാം തിർമിദി റഹിമഉള്ള പറയണത്. ഏതായാലും ഇമാം തിർമിദി റഹിമഉള്ളയുടെ ഒരു നഖത്തിൻ്റെ അടുത്തേക്ക് പോലും കൊണ്ടുവെക്കാൻ ആരെ പറ്റൂല, ഈ ചങ്ങനെ പറ്റൂല. അത്രത്തോളം ഒരു ഭ്രാന്തനായ അല്ലെങ്കിൽ ഒരു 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 മന്ത് ബാധിച്ച ആളെന്ന് ഇയാളെ പറ്റി പറയാൻ പറ്റുള്ളൂ. അത്രയും ഇയാൾ തരം താഴ്ന്ന ഒരവസ്ഥയാണ്. ഇമാം മുസ്ലിം റഹിമഉള്ള ആരാണ്? അവർക്ക് മഹത്വം എന്താണ്? അപ്പം അങ്ങനെയുള്ള പണ്ഡിതന്മാർ ഇമാം ബുഖാരിക്ക് കൊടുത്ത അംഗീകാരം, ഇമാം ബുഖാരിയുടെ ഹദീസിലുള്ള പ്രാവീണ്യത്തെ അവർ പ്രശംസിച്ചത്, ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ഇങ്ങനെ കോമാളിത്തരം പിന്നെ അഭിനയിച്ച് അല്ലെങ്കിൽ ആ രൂപത്തിൽ നടക്കുന്ന ആളുകളെ കേൾക്കലല്ല ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ പണി എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ വളരെ ഗൗരവകരമായ വർത്തമാനങ്ങളാണ്. അത്തരം വലകളിൽ നമ്മൾ പെടാൻ പാടില്ല എന്നാണ് ഗൗരവത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മാഷാ അല്ലാഹ്, ഏതായിരുന്നാലും സി എച്ച് മുസ്തഫയുടെ ഈ ഒരു സംസാരത്തിലെ പ്രമാണബദ്ധ പ്രമാണത്തോട് യോജിക്കാത്ത കളവുകളും അതുപോലെ തന്നെ അതിലെ അടങ്ങിയ ചില പ്രയോഗങ്ങളുടെ ഗൗരവമൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചത്. ശ്രോതാക്കൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകാൻ ഇതിലെ വിശദീകരണങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.